കണ്ണൂർ കോർപ്പറേഷനിലെയും ജില്ലാ പഞ്ചായത്തിലെയും യു ഡി എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി. നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം. ജില്ലാ പഞ്ചായത്തിൽ പതിനാറ് സീറ്റിൽ കോൺഗ്രസും ആറെണ്ണത്തിൽ മുസ്ലിം ലീഗും രണ്ടിൽ സി എം പിയും ഒരെണ്ണത്തിൽ Kerala കോൺഗ്രസും മത്സരിക്കും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മുസ്ലിം ലീഗ്, സി എം പി സ്ഥാനാർത്ഥികളെയും വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.
ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗ് ആറ് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതൊന്ന് മാട്ടൂൽ, കൊളച്ചേരി, കൊളവല്ലൂർ, പെരളശ്ശേരി, പരിയാരം, അഞ്ചരക്കണ്ടി ഈ ജില്ലാ ഡിവിഷനുകളാണ്. ഇവിടെ കോർപ്പറേഷനിൽ പതിനെട്ട് സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. അതൊന്ന് തളാപ്പ്, കക്കാട്, കക്കാട് നോർത്ത്, ഷാദിലിപ്പള്ളി, പള്ളിപ്രം, വാരം, എളയാവൂർ നോർത്ത്, അതിരകം, താഴെച്ചൊവ്വ, തിലാന്നൂർ, ഏഴര, പടന്ന, നീർച്ചാൽ, അറക്കൽ, താണ.